ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു V R player, V R headset ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അതുപയോഗിച്ച് വീഡിയോ പ്ലേ ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള വീഡിയോകൾ വി ആർ പ്ലെയർ ഉപയോഗിച്ച് പ്ലേ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള വീഡിയോകൾ വലിയ സ്ക്രീനിൽ കാണുന്നത് പോലെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ Download ചെയ്തിട്ടുള്ള സിനിമകൾ, അതുപോലെ തന്നെ വാട്സാപ്പിൽ വന്നിട്ടുള്ള ഇമേജുകൾ, വാട്സാപ്പിൽ വന്നിട്ടുള്ള വീഡിയോകൾ തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ Download ചെയ്തിട്ടുള്ള, നിങ്ങളുടെ ഫോണിനകത്ത് സേവ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോകളും നിങ്ങൾക്ക് ഇതുപോലെ പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുള്ള പ്ലെയറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, അതുപോലെ തന്നെ കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ. അഥവാ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപകാരമില്ലെങ്കിൽ കൂടിയും നിങ്ങളിത് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തെങ്കിൽ ഈ ഡിവൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ഈ വി ആർ പ്ലെയർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് വലിയൊരു ഉപകാരമാവും. കാരണം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ പലരും പരിചയപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. വി ആർ പ്ലെയർ എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിത് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സ്ക്രീൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഓക്കെ എന്ന് കൊടുക്കുക. ഇവിടെയും നിങ്ങൾ ഓക്കെ എന്ന് കൊടുക്കുക. ശേഷം നിങ്ങൾക്കിവിടെ നടുക്കൊരു പ്ലേ ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. പരസ്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളത് ക്ലോസ് ചെയ്യുക. ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുള്ള ഒരു വീഡിയോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഗാലറി, ബ്രൗസർ, സെറ്റിംഗ്സ് തുടങ്ങി ഓപ്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങൾ ഗാലറി സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അല്ലെങ്കിൽ ഇമേജ് എന്ന ഓപ്ഷൻ വരുന്നതാണ്. അവിടെ നിങ്ങൾ വീഡിയോ സെലക്ട് ചെയ്യുക. കാരണം നമ്മൾ വീഡിയോ ആണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് complete action using movies, photos, videos തുടങ്ങി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ഗാലറി ആപ്ലിക്കേഷനുകളും കാണാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ മൂവീസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഫോണിനകത്തുള്ള എല്ലാ വീഡിയോയും കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എപ്പോഴും ലാൻഡ്സ്കേപ്പ് മോഡിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ സെലക്ട് ചെയ്യണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് മോഡിലുള്ള വീഡിയോ പ്ലേ ചെയ്യുമ്പോഴാണ് അത് വൃത്തിയായിട്ട് വളരെ വലിയ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ Download ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോയും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നും നമുക്ക് ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. ഞാൻ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പേജായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, നോർമൽ അല്ലെങ്കിൽ സ്റ്റീരിയോ. സ്റ്റീരിയോയിൽ തന്നെ വെർട്ടിക്കൽ അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെർട്ടിക്കൽ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്ക്രീനിനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റാറ്റിക്കുമുണ്ട്, വൺ എയ്റ്റി ഡിഗ്രി ഉണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓപ്ഷൻസ് എടുത്തു കഴിയുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ വെർട്ടിക്കലിൽ സ്റ്റാറ്റിക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തിട്ടുള്ള ആ വീഡിയോ ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മുകളിൽ കാണുന്ന ഈ ഓപ്ഷൻ, മുകളിൽ കാണുന്ന മൗസ് പോയിന്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് പൂജ്യം പെർസെൻറ്റേജ് തുടങ്ങി നിങ്ങൾക്ക് ഇതുപോലെ ഇടത്തോട്ടോ വലത്തോട്ടോ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ രണ്ട് സ്ക്രീനും ഇതുപോലെ അടുപ്പിച്ച് വെക്കുവാനും അകലത്തിൽ വെക്കുവാനും സാധിക്കും. എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പല ആളുകളുടെയും കണ്ണുകൾ തമ്മിലുള്ള അകലം, രണ്ട് കണ്ണുകളും തമ്മിലുള്ള അകലം പല രീതിയിലാണ്. അപ്പോൾ ഇവ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുവാൻ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ മുകളിലേക്കും താഴേക്കും. അതായത് നമ്മൾ ഈ VR player ഉപയോഗിച്ച് ഈ ഫോൺ അതിനകത്ത് വെച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ വ്യക്തമായിട്ട് കാണുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്ക്രീൻ താഴെയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിൻ്റെ അതേ ഉയരത്തിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്ത ഓപ്ഷൻ, ഇവിടെ കണ്ണിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനടുത്തായിട്ട് പൂജ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്കെയിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റുന്ന സമയത്ത് ഇത് ഒരു സിലിണ്ട്രിക്കൽ രൂപത്തിലേക്ക് മാറുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കണ്ണിനനുസരിച്ച്, നിങ്ങളുടെ കണ്ണിൻ്റെ പവറിനനുസരിച്ച്, അതുപോലെ തന്നെ ലെൻസിൻ്റെ കോണളവിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള രൂപം കിട്ടുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓർത്ത് വെക്കുക. കാരണം പിന്നീട് നിങ്ങൾക്കത് മാറ്റേണ്ട ആവശ്യം വരില്ല പൊതുവെ. പക്ഷേ പല സൈസിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. Seven twenty P, one eighty P, അതുപോലെ തന്നെ ഫോർ എയ്റ്റി പി, പല സൈസിലുള്ള വീഡിയോകൾ നിങ്ങളുടെ ഫോണിനകത്തുണ്ടാവും. ഓരോ വീഡിയോയ്ക്കും പല തരത്തിലുള്ള സെറ്റിങ്സ് ആയിരിക്കും ഉണ്ടാവുക. ഉദാഹരണത്തിന് ഞാനിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഫോർ എയ്റ്റി പിയിലുള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത് ഫുൾ എച്ച് ഡിയെ അപേക്ഷിച്ച് സൈസ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ എനിക്കിതുപോലെ ഇതിൻ്റെ സൈസ് മാറ്റേണ്ടതാണ്, എനിക്കിതിൻ്റെ കോണളവ് മാറ്റേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇവിടെ എൺപത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ബാർ കാണാൻ സാധിക്കും. അത് നിങ്ങൾ മുകളിലേക്ക് താഴേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് തന്നെ മൊത്തത്തിൽ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ വീഡിയോയ്ക്കും അതിൻ്റെ റെസൊല്യൂഷൻ അനുസരിച്ച് ഇതും വ്യത്യാസപ്പെടും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു ഫുൾ മൂവി ആണെങ്കിൽ, രണ്ട് രണ്ടര മണിക്കൂറുള്ള ഫുൾ മൂവി, അത് ഫുൾ എച്ച് ഡിയിലാണ് നിങ്ങൾ Download ചെയ്യുന്നതെങ്കിൽ പിന്നീട് നിങ്ങൾ ഫുൾ എച്ച് ഡിയിൽ Download ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും അതേ സെറ്റിങ്സിൽ പ്ലേ ചെയ്താൽ മതിയാവും. പക്ഷേ പലതരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ Download ചെയ്യുന്ന സമയത്ത് അവയുടെ സൈസിന് വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ സെറ്റിങ്സുകളും നിങ്ങൾ മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സെറ്റിങ്സ് അറിയാമെങ്കിൽ പിന്നീട് വളരെ എളുപ്പമാണ്. അത് നിങ്ങളുടെ കണ്ണിനനുസരിച്ച്, നിങ്ങളുടെ കണ്ണിൻ്റെ പവറിനനുസരിച്ച് എല്ലാം വ്യത്യാസപ്പെടും. അതിനുള്ള ഒരു ഡിഫോൾട്ട് സെറ്റിങ്സ് ആയിട്ട് എനിക്കൊന്നും സജസ്റ്റ് ചെയ്ത് തരാൻ സാധിക്കില്ല. ഇവിടെ മറ്റൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, സെറ്റിങ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗിയർ ഐക്കൺ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ വോളിയം കൂട്ടുവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ എച്ച് ഡി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുപോലെ മാറ്റുവാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ ഓപ്ഷൻ ബ്രൈറ്റ്നെസ് ആണ്. നമുക്ക് നിങ്ങൾ ബ്രൈറ്റ്നസ് കൂടുന്നതിനനുസരിച്ച് സ്ക്രീനിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ബാക്കിൽ മനസ്സിലാവും. കൂട്ടുകാർക്ക് ഈ ഒരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ വീഡിയോയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റു കൂട്ടുകാരിലേക്ക് എത്തുന്നത്. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. ലൈക്ക് ചെയ്യുന്നത് കൊണ്ടും കമൻറ്റ് ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് മാത്രമേ ഉപകാരമുള്ളൂ. കാരണം മറ്റാരും അത് കാണില്ല. നിങ്ങളും ഞാനും അതുപോലെ തന്നെ ഈ പോസ്റ്റ് കാണുന്നവരും മാത്രം. നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ നിങ്ങളുടെ ഒന്നോ രണ്ടോ കൂട്ടുകാർ കൂടി ഈ വീഡിയോ കാണുവാനും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ Download ചെയ്യുവാനും സാധിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.